നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Adv.Jayasankar വക്കീലിനെ പിടിച്ചകത്തിട്ടാൽ വിമർശകരുടെ മുനയൊടിയും. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് ഇപ്പോൾ CPMന്റെ നീക്കം. ഒരു വല്ലാത്ത രാഷ്ട്രീയ നിരീക്ഷകനാണ് Adv.Jayasankar. വൈകുന്നേരങ്ങളിൽ ചാനൽ ചർച്ചയ്ക്കെത്തുന്ന ജയശങ്കർ കൊളുത്തുന്ന മാലപ്പടക്കം പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ പൊട്ടിച്ചിതറാറുണ്ട്. അദ്ദേഹത്തിന്റെതായി പുറത്തുവരുന്ന വീഡിയോകളും പരിഹാസം കൊണ്ട് കൂട്ടച്ചിരി ഉയർത്തും. അത്തരത്തിലൊരു വീഡിയോയാണ് മേയറെ അറിയുമോ സഖാവ് മേയറെ അറിയുമോ എന്ന ആ വീഡിയോ. നല്ല തിരുവനന്തപുരം ഭാഷയിൽ എടുത്തിട്ടലക്കിയാണ് ജയശങ്കർ ആ വീഡിയോ ചെയ്തത്. ഒപ്പം മനോഹരമായ ഒരു പാട്ടും അതിൽ കുത്തി നിറച്ചു. ഇപ്പോഴിതാ Adv.Jayasankarക്കെതിരെ ജാതി അധിക്ഷേപ കേസ്. മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സച്ചിൻ ദേവാണ് കേസ് കൊടുത്തിരിക്കുന്നത്. ഒരു MLA നൽകിയ പരാതിയാണ്. അതത്ര നിസ്സാരമല്ല. പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമപ്രകാരം തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. Adv.Jayasankarറെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ പോലീസ് ആരംഭിച്ചു കഴിഞ്ഞു. സൈബർ സഖാക്കളൊക്കെ ഉറഞ്ഞു ചിരിക്കുകയാണ്. ജയശങ്കർ മുങ്ങിയെന്നാണ് ചിലർ ആരോപിക്കുന്നത്. അറസ്റ്റ് പേടിച്ച് Adv.Jayasankar കണ്ടം വഴി ഓടി എന്ന പോസ്റ്റുകളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നു. എന്നാൽ താൻ ഒരിടത്തേക്കും ഒളിച്ചോടുകയില്ല, പോലീസിന് വേണമെങ്കിൽ കൊച്ചിയിലെത്തി തന്നെ അറസ്റ്റ് ചെയ്യാമെന്നതാണ് ജയശങ്കറിന്റെ നിലപാട്. ജയശങ്കർ അറസ്റ്റിലായാൽ ജാമ്യം ലഭിക്കുമോ എന്ന് പോലും സംശയമാണ്. KSRTC ഡ്രൈവറും മേയർ ആര്യ രാജേന്ദ്രനും തമ്മിലുള്ള വാക്കുതർക്കത്തെ വിമർശിച്ച് Adv.Jayasankar നടത്തിയ വീഡിയോ പ്രയോഗത്തിലാണ് ഇപ്പോൾ കേസ് പൊട്ടിമുളച്ചിരിക്കുന്നത്. ഈ വീഡിയോയിൽ സച്ചിൻ ദേവിനെതിരെ ജാതീയമായി ബന്ധപ്പെടുത്തി പരാമർശം നടത്തി എന്നതാണ് കേസ്. നീ ബാലുശ്ശേരി MLA അല്ലേട ഡാഷേ എന്ന് KSRTC driver Sachin ദേവിനോട് ചോദിച്ചു എന്ന് സച്ചിൻ പരാതി കൊടുത്തിരുന്നെങ്കിൽ ഡ്രൈവർ കുടുങ്ങിപ്പോയേനെ എന്നാണ് ജയശങ്കർ പറഞ്ഞത്. പട്ടികജാതി പട്ടികവർഗക്കാർക്കെതിരായ അതിക്രമം തടയൽ എന്നൊരു നിയമമുണ്ട്. സച്ചിൻ അത്തരത്തിൽ കേസ് കൊടുത്തിരുന്നെങ്കിൽ KSRTC ജീവനക്കാരൻ ഈ അടുത്ത കാലത്തൊന്നും സൂര്യപ്രകാശം കാണാത്ത രീതിയിൽ ജയിലിൽ പോയേനെ എന്നാണ് ജയശങ്കർ തട്ടിവിട്ടത്. എന്നാൽ അങ്ങനെ പരാതി കൊടുക്കാൻ സച്ചിൻ ദേവിന് ബുദ്ധി ഉദിച്ചില്ലത്രേ. അത്രയ്ക്കുള്ള വിവേകം സച്ചിന് ആ സമയത്ത് തോന്നിയില്ല. ഇതാണ് ജയശങ്കറിന്റെ പ്രയോഗം. ഡ്രൈവർ യദുവിനെതിരെ നടപടികൾ കടുപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് പോലീസും സർക്കാരുമൊക്കെ. അതുകൊണ്ട് തന്നെ ഒപ്പം വിമർശകരുടെ നാവടയ്ക്കുകയും ചെയ്യണം. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ ജയശങ്കർക്കെതിരായ ഈ പോലീസ് കേസ്. ഒരു വശത്ത് ഡ്രൈവർ യദു ഒരു മണിക്കൂറോളം സർവീസിനിടയിൽ ഫോണിൽ സംസാരിച്ചുവെന്ന കേസ്. പഴയ ചില കേസുകളൊക്കെ യദുവിന്റെ പേരിൽ കുത്തിപ്പൊക്കുന്നുണ്ട്. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ സർക്കാരിനെതിരെ കൂടുതൽ വിമർശനങ്ങൾക്ക് സ്കോപ്പുണ്ട്. അതാണ് പെട്ടെന്ന് ജയശങ്കർക്കെതിരെ സർക്കാർ തിരിഞ്ഞതിന് പിന്നിൽ. യുവനടിയായ റോഷ്നിയുടെ പരാതി ഏറെക്കുറെ ചീറ്റിപ്പോയ സമയത്താണ് ഇത്തരത്തിലുള്ള പുതിയ പ്രയോഗങ്ങൾ.
എന്നാൽ ജയശങ്കറിനെതിരെയുള്ള ഈ നീക്കം ഒടുവിൽ സർക്കാരിന് മേൽ തന്നെ പതിക്കും എന്നതിൽ സംശയമില്ല. ഇത് ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനുമൊക്കെ കൂടുതൽ കുരുക്കുണ്ടാക്കും. ജയശങ്കർ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല. 2 ദിവസങ്ങൾക്ക് മുൻപ് സൈബർ സഖാക്കളൊക്കെ ജയശങ്കർക്കെതിരെ തകർത്താടിയിരുന്നു. ദീപക് പച്ച എന്നൊരു ഫേസ്ബുക്ക് പ്രൊഫൈലിൽ നിന്ന് രൂക്ഷമായ വിമർശനങ്ങളാണ് ജയശങ്കറിന്റെ നേർക്കുയർന്നത്. Adv.Jayasankar കേരള രാഷ്ട്രീയത്തിലെ പന്നിയാണ്. പന്നികൾക്ക് ചെളിയിൽ മുങ്ങി ജീവിക്കാനാണ് ഇഷ്ടം. അതാണ് ബെർണാഡ് ഷാ പറഞ്ഞത്. ഒരു പന്നിയുമായി ഗുസ്തി പിടിക്കരുത്, കാരണം പന്നിയോടൊപ്പം നിങ്ങൾക്കും അഴുക്ക് പറ്റും, പന്നിക്കത് ഇഷ്ടമാകും. പിന്നെ എന്തു ചെയ്യും എന്നാണ് ചോദ്യം. തോട്ടയാണ് ബെസ്റ്റ്. ഒരുപക്ഷെ ജയശങ്കർക്കെതിരെ പ്രയോഗിച്ച തോട്ട തന്നെയാവും ഈ കേസ്. ഈ ഫേസ്ബുക്ക് കുറിപ്പൊക്കെ സൂചിപ്പിക്കുന്നത് അതാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ യദുവാവ ഫാലിമി എന്ന പേരിൽ ഒരു പോസ്റ്റ് സമൂഹ മാധ്യമങ്ങളിൽ പറപറന്നിരുന്നു. ചാനൽ അവതാരകരെയും ജയശങ്കറെയും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ടാണ് ഈ ഒരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പലരുടെയും മുഖം മോർഫ് ചെയ്താണ് ചിത്രത്തിൽ ചേർത്തിരിക്കുന്നത്. സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലാണ് ഈ മോർഫ് ചെയ്ത പോസ്റ്റ്. എന്നിട്ടും പോലീസ് ഇത്തരം പോസ്റ്റുകളിലൊന്നും യാതൊരുവിധ നിയമ നടപടികളും സ്വീകരിക്കുന്നില്ല. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തന്റെ മോർഫ് ചെയ്ത ചിത്രങ്ങൾ ഉപയോഗിച്ചു എന്ന പേരിൽ ശൈലജ കൊടുത്ത ഒരു പരാതിയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. സ്ഥാനാർത്ഥി ശൈലജ കൊടുത്ത പരാതിയിൽ സത്വര നടപടി പോലീസ് കൈക്കൊണ്ടു. എന്നാൽ ചാനൽ അവതാരകയെ അടക്കം അപമാനിക്കുന്ന ഈ പോസ്റ്റിൽ എന്ത് നടപടിയാണ് പോലീസ് കൈക്കൊണ്ടിരിക്കുന്നത്? നേരത്തെ തന്നെ ജയശങ്കറിനെ കണ്ടാൽ ഹാലിളകും CPM നേതാക്കൾക്ക്. ജയശങ്കർ ചർച്ചയ്ക്കുണ്ടെങ്കിൽ പല CPM നേതാക്കളും ചാനൽ ചർച്ചയിൽ പങ്കെടുക്കാറേയില്ല. ജയശങ്കറിന്റെ വിമർശനങ്ങൾ അത്ര രൂക്ഷമാണ്, പരിഹാസവും നിറഞ്ഞത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMനെ എടുത്തുടുക്കുന്നതിൽ മുന്നിൽ നിന്ന ആളാണ് Adv.Jayasankar. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള മാസപ്പടി കേസൊക്കെ എടുത്തിട്ട് അമ്മാനമാടും ചാനലുകളിൽ Adv.Jayasankar. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും മാത്രമല്ല പാർട്ടി നേതാക്കൾക്കൊക്കെ ജയശങ്കറെ കണ്ടാൽ ആകെ ഭയമാണ്, ഹാലിളകും. ജയശങ്കർക്കെതിരെയുള്ള ഇപ്പോഴത്തെ പോലീസ് കേസും അറസ്റ്റ് ഭീഷണിയുമൊക്കെ അത്ര നിസ്സാരമല്ല. ജയശങ്കർ വക്കീലിനെ കുരുക്കുമോ എന്ന ചോദ്യം ശക്തമായി സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. എന്തായാലും ജയശങ്കർ അങ്ങനെ ഇങ്ങനെയൊന്നും വിട്ടുകൊടുക്കില്ല. അതാണ് അദ്ദേഹത്തിന്റെ ഒരു മെയ്വഴക്കം. അടുത്ത ഒരു സൂപ്പർ പ്രതികരണവുമായി മിക്കവാറും അദ്ദേഹം ഉടൻ തന്നെ കളത്തിലിറങ്ങും. ഏപ്രിൽ 28-ാം തീയതി Adv.Jayasankar ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ. അതിങ്ങനെ: ഞാൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കൂ താൻ ആരാണെന്ന്. അപ്പോൾ ഞാൻ തനിക്ക് പറഞ്ഞു തരാം ഞാൻ ആരാണെന്ന്. ഇനി താൻ ആരാണെന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കൂ ഞാൻ ആരാണെന്ന്. അപ്പോൾ ഞാൻ തനിക്ക് പറഞ്ഞു തരാം ഞാൻ ആരാണെന്നും താൻ ആരാണെന്നും. അതെ, അത് തന്നെയാണ് ശരി. കേസ് കൊടുത്ത് കൊടുക്കാൻ ശ്രമിക്കുന്ന സച്ചിൻ ദേവിനോടും ആര്യ രാജേന്ദ്രനോടും ഇനി Adv.Jayasankar ഒന്ന് പറഞ്ഞു കൊടുക്ക് താൻ ആരാണെന്ന്, ഞാൻ ആരാണെന്ന്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.